To my channel Focus Way, just focus your life guys. Oh guys, അപ്പൊ നോക്കൂ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൂമിൽ പെയിന്റ് അടിക്കുന്ന നമ്മുടെ ഒരു സ്റ്റുഡിയോ എങ്ങനെ എന്താ റെഡിയാക്കി എടുക്കണം, പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്തതാണ് എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ നമ്മൾ പെയിന്റ് അടിച്ച സ്ഥലമൊക്കെ ഇന്നലെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ദാ അതാണ് ഇവിടെ ഫുൾ അലങ്കോലം കിടക്കാണ്. കാരണം എന്താ ബാഗ്, ട്രാവലിംഗ് ബാഗ്, ട്രാവലിംഗ് ബാഗ്, തുണി ഫുള്ള് അലങ്കോലമാണ്. നമ്മൾ കിടക്കുന്ന അവിടെയാണ്. ഇപ്പൊ ഫുള്ള് അലങ്കോലമായി കിടക്കുകയാണ്. ഇനി ഇതിപ്പം നമ്മൾ റെഡിയാക്കി പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റ് ആക്കണം. കാരണം ഇപ്പൊ സമയം എന്ന് പറയാൻ രാത്രിയില് പന്ത്രണ്ട് ഒരു മണി ആയിട്ടുണ്ട് ഗൈസ്. ഈ രാത്രിയിലാണ് നമ്മൾ പെയിന്റ് അടി തുടങ്ങുന്നത്. ഇന്ന് രാത്രിയിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നാളെ വേണം ഇത് പോസ്റ്റ് ചെയ്യാൻ. കുറെ പണിയുണ്ട്. അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഇവിടെ പെയിന്റ് അടിക്കുന്ന കാര്യങ്ങളും പിന്നെ നമ്മുടെ സ്റ്റുഡിയോയിൽ നമ്മൾ എന്താ കൊണ്ടുവരാൻ പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇപ്പൊ ഒരു ലോ ബഡ്ജറ്റിൽ എങ്ങനെ ഒരു സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. മാക്സിമം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമ്മൾ നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇന്നലെ പറഞ്ഞ കണക്കെ നമ്മൾ യാത്ര കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് നമ്മുടെ ഒരു റൂമിന്റെ കാര്യം. ഇവിടെയാണ് നമ്മൾ ഇന്ന് വൈറ്റ് അടിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഇതാണ്, ഇവിടെയാണ് ഇന്ന് നമ്മൾ വൈറ്റ് അടിക്കാൻ പോകുന്നത്. ഇന്നിവിടെ ഇവിടെ വൈറ്റും താഴെ ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് എല്ലാം വരും. ഇന്നലെ പറഞ്ഞ കണക്ക് തന്നെ അവിടെ ഫുള്ള് റെഡ് ആയിരിക്കും വരിക. പിന്നെ ഇവിടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട്, ഒരു ബുദ്ധന്റെ സ്റ്റിക്കറാണ്. അത് ഇന്നലെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എത്ര സബ്സ്ക്രൈബേഴ്സ് ആണോ ഉള്ളത്, അല്ലെങ്കിൽ എത്ര ആൾക്കാരാണോ നമുക്കുള്ളത്, അവരെന്താണോ നമ്മുടെ അടുത്ത് കമന്റ് വഴി പറയുന്നത്, നമ്മൾ അതൊക്കെ അവിടെ വരച്ച് കുറിച്ച് റെഡിയാക്കി വെക്കുന്നതായിരിക്കും. പിന്നെ ഇപ്പൊ ഫുള്ള് അലങ്കോലമാണ്, ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഇത് ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയാണ്, കാരണം പെയിന്റ് പണിയല്ലേ, അതുകൊണ്ട് ഫുൾ അഴുക്കാവും. അതുകൊണ്ട് ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയാണിത്. ഇത് നമ്മുടെ റൂമിനകമാണ്. കാണുമ്പോൾ ഭയങ്കര എന്താ ഒരു സൗകര്യക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കുറെ പരിപാടികൾ ചെയ്തു തീർക്കാനുണ്ട്. ഇപ്പൊ ഈ കാണുന്ന പോലെ ഒന്നും അല്ല. ഇത് ആൽബിനാണ്, ആൽബിനാണ് നമുക്ക് പെയിന്റ് ഒക്കെ അടിക്കാൻ പോകുന്നത്. ചെക്കനാണ് പെയിന്റ് അടിക്കുന്നത്. ഇവിടെ ഓൾറെഡി അവൻ അടിച്ച് കുറച്ച് തുടങ്ങിയായിരുന്നു. നമുക്ക് മൈക്കിന്റെ ഒരു ചെറിയ ചാർജിങ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് നമ്മൾ അപ്പൊ വീഡിയോ എടുത്തില്ല. ഇതൊക്കെയാണ്, അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കാം. പക്ഷെ അത് സൗണ്ട് ഉണ്ടായാലും നമ്മൾ സോങ് കേട്ടിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് റൂമിനകം. ഫുള്ള് അലമ്പായി കിടക്കുകയാണ്. ഫുള്ള് അലമ്പെന്ന് വെച്ചാൽ ഫുൾ അലമ്പ്. നമ്മൾ ഇനി പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റ് ആക്കി എടുത്തിട്ടാണ് റൂം ഒന്ന് ക്ലിയർ ആക്കി എടുക്കാൻ. ഈ ഒരു ഹോൾ ഉണ്ട്, അത് നമ്മളിപ്പോ അടയ്ക്കും. എന്തെങ്കിലും വെച്ചിട്ട് ഒരു കാർഡ്ബോർഡ് വല്ലതും വെട്ടി വെച്ചിട്ട് അടയ്ക്കാനുള്ള പരിപാടിയാണ്. അവിടെ അതേപോലെ ഒരെണ്ണം ഉണ്ട്. ഈ ഒരു സൈഡ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്ന ഈ സൈഡിലാണ് നമ്മൾ വൈറ്റ് അടിക്കുന്നത്. ഇല്ലാ പിന്നെ എങ്ങനെയാ?
വൈറ്റ് അടിക്കുക. ഈ സൈഡ് ഇത്രയും ഭാഗത്ത് മൊത്തം വൈറ്റ് അടിക്കുക.
ഏത് ഭാഗത്ത്?
ഇവിടെ ഇത് മൊത്തം.
ആ മൊത്തം വൈറ്റ് അടിക്കാനോ?
ഉം.
ബാക്കിയോ?
ബാക്കി പെയിന്റ് തയ്ക്കുന്ന പോലെ റെഡോ ബ്ലാക്കോ ഏതെങ്കിലും അടിക്കും.
അല്ലേ, അങ്ങനല്ലേ ചെയ്യാം.
ഉം. അങ്ങനെ.
അപ്പൊ ഇവനുണ്ട്, ഞാനും ഇവനും കൂടിയാണ് ചെയ്യുന്ന പരിപാടിയൊക്കെ. ഇന്നലെ വീഡിയോ എടുത്തപ്പോഴും അവനുണ്ടായി.